ഗേറ്റ് തുറക്കടാ. കളിക്കുന്ന നിന്നെ പോലീസിനെടുത്താണ് കളി. ഗേറ്റ് തുറക്കടാ, ഗേറ്റ് തുറക്കാൻ. തുറക്കടാ, തുറക്കടാ, പന്ന.
ബായുടെ മോനെ കൊന്ന അതെന്റെ അനിയന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് നീ രക്ഷപ്പെടാന്ന് വിചാരിച്ചോടാ. ചിന്നാടന്മാർക്ക് വേണ്ടി ഇനി ഒരാളെ കൊല്ലാൻ നീ ഉണ്ടാവരുത്. എന്താടാ?
നമ്മുടെ ബാലുവിനെ ആർക്കും ചേർന്ന് വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയി. അമ്മയും പെങ്ങളും പേടിച്ചിരിക്കാ അവിടെ.
അച്ചായ, വിടരുതവനെ.
നീ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ടല്ല എന്റെ മോനെ കൊന്നത്. നീയും അങ്ങനെ തന്നെ ചാവണം.
ബായ് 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 ബായ്, ബാലുവിനെ കാണാനില്ല. എനിക്കറിയാം ബായ് അറിയാതെ അവനൊന്നും സംഭവിക്കില്ലെന്ന്. എന്റെ അനിയനോട് പക തീർക്കരുത്. അവനല്ല ബായ്.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഓ ഓ എന്റെ മുമ്പിൽ നിന്ന്
ബായ്,
ഇവിടുന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത്.
അവൻ ബായുടെ അടുത്തില്ലാന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
നിന്റെ ഭായി എന്ന് പറഞ്ഞാൽ എന്റെയും ഭായി അല്ലടാ. ഞാൻ അവനെ ഉപദ്രവിക്കൂ? കഴിയുമോ എനിക്കതിന്? ഇല്ല. ശിവൻ പോ.
ബാലു, ബാലു, എടാ ബായ്, വേണ്ട വേണ്ട ബായ്.
മാറിക്കണം അവിടുന്ന്.
ബായ്, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ബാലു നിരപരാധിയാ.
എന്റെ മോനെ കൊന്നവനെ എനിക്ക് വേണം. വിട്ടു.
ബായ്, വേണ്ട ബായ്. ബായ്, ഞാൻ പറയുന്നത് കേക്ക്.
കൊല്ലും ഞാൻ.
ഏട്ടാ, നോ.
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും അതെന്റെ അനിയനെ രക്ഷിക്കാനുള്ള നുണയായിട്ടെ ബായിക്ക് തോന്നൂ. എങ്കിലും ബായി കേൾക്കണം, ബാലുവല്ല നമ്മുടെ ജോണിയെ കൊന്നത്. ആ SP ചിന്നാടന്മാരും ചേർന്നാ. ആ ജോണിയുടെ മുഖത്തെ ചതഞ്ഞ പാടുകൾ ബായും കണ്ടല്ലേ? അതാ SP-യുടെ മോതിരത്തിന്റെ പാടുകളാ. ബായിയുടെ ശിവൻ ഒരിക്കലും ബായിയോട് കള്ളം പറയില്ല. ഇനിയും എന്നെ വിശ്വാസമായില്ലെങ്കിൽ ദാ ആദ്യം എന്നെ കൊല്ല്, എന്നിട്ട് ഇവനെയും.
ശിവ, ഞാൻ
ബായ്. ഏയ് ബായ്.
ശിവ, എന്റെ മോനെ കൊന്നവരെ വെറുതെ വിടരുതടാ.
നോ, നിങ്ങൾ നിയമം കയ്യിലെടുക്കരുത്. അതിനിവിടെ പോലീസും കോടതിയൊക്കെ ഉണ്ട്.
ഏയ്, ഇവൻ ശരിയാവില്ല ബായ്. തൽക്കാലം എന്റെ അനിയനെ ഇവിടെ ഇരിക്കുക കേട്ടാ. നിന്റെ നിയമത്തിന് അവരൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ വേണ്ടത് ഞങ്ങളുടെ നിയമം. വാ ബായ്.
തകർന്നു വീണ ഭായിയുടെ സാമ്രാജ്യത്തിന്റെ ഓർമ്മയ്ക്കായി.
Thank you.
ഇതെന്നാടാവേ, പുറത്ത് ഭയങ്കര മഴയാന്നല്ലോ.
ഐശ്വര്യം വരുമ്പോ മഴ നല്ല ലക്ഷണമാപ്പാ.
ഇത്രയും നേരമായിട്ട് SP ഇതെവിടെ പോയി കിടക്കുക?
നമ്മൾ ഈ ഗസ്റ്റ് ഹൗസിലാണെന്ന കാര്യം നീ പറഞ്ഞില്ലായിരുന്നു.
പിന്നല്ലാതെ. പോലീസ് ക്ലബിൽ നിന്ന് 7 മണിക്ക് ഇറങ്ങിയതാ, വീട്ടിലും എത്തിയിട്ടില്ല.
അയാളുടെ മൊബൈലിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക്.
മൊബൈലിൽ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല.
എങ്കിൽ ആ വണ്ടി എടുത്തൊന്ന് അന്വേഷിച്ചു വാ.
അപ്പാ, അപ്പാ, ഡോർ തുറക്കാൻ പറ്റുന്നില്ല, പുറത്തുനിന്ന് ആരും ലോക്ക് ചെയ്തിട്ടുണ്ട്.
എന്നടാ ഇതിലെന്തോ ചതിയുണ്ടല്ലോടാ.
ബാബു തുറന്നു നോക്കടാ.
എന്നാടാ ശബ്ദം? എന്നതാടാ അത്? SP.
അപ്പൊ അത് മഴയില്ല, സ്പിരിറ്റാ.
പിന്നാമ്പുറത്ത് കൂടി രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ അവന്മാര് കത്തിക്കും.
അപ്പ എല്ലാ ഡോറും ലോക്കാ.
ഗ്യാസ്. മക്കളെ
ബായ് കേറ്.
എടാ ഒന്ന് വേഗം.
The offense alleged against accused number 1 to 5 by Walayar police station is that
ഈ കേസിലെ ഒന്നാം പ്രതിക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുവാൻ പ്രോസിക്യൂഷൻ ഭാഗം തെളിവുകൾക്ക് സാധിക്കാത്തതിനാലും രണ്ടാം പ്രതി ചാണ്ടി സ്വയം കുറ്റം ഏറ്റെടുത്തിട്ടുള്ളതിനാലും ഒന്നാം പ്രതി Walayar paramashivam എന്ന ഉണ്ണി ദാമോദരനെ ഈ കോടതി നിരുപാധികം വിട്ടയക്കുന്നു.
എന്തിനാ ഭായ് ഈ കുറ്റം ഭായ് ഒറ്റയ്ക്ക് ഏറ്റെടുത്തത്?
ഞാൻ ചെയ്ത കുറ്റത്തിന് നീ 4 വർഷം ശിക്ഷ അനുഭവിച്ചു. വീണ്ടും നീ എനിക്ക് വേണ്ടി പുണ്യാളം പൊറുക്കോടാ. ഇത്രയും കാലം നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, പരമശിവമായിട്ട്. ഇനി നീ നിനക്ക് വേണ്ടി ജീവിക്കണം, ഉണ്ണിയായിട്ട്.
ഡാ.
പോ, പൊയ്ക്കോ.
അമ്മേ.